kerala സർക്കാർ ക്ഷീരവികസന വകുപ്പ്, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്, എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ ക്ഷീരഗ്രാമം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
Tiles Gallery, opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Kerala സർക്കാർ ക്ഷീരവികസന വകുപ്പ്, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്, എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ ക്ഷീരഗ്രാമം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് T A Madhusoodanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയ മൃഗസംരക്ഷണ വകുപ്പ് പറയുന്നത് രാജ്യത്തെ ഏറ്റവും ഗുണനിലവാരമുള്ള പാല് നമ്മുടെ ഈ മലബാർ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാലാണ് എന്നാണ്. സാധാരണഗതിയിൽ ഞങ്ങളുടെയൊക്കെ വീട്ടിലെ കറവ് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ചേർക്കാതെ കൊടുത്താൽ പശുവിനും കുടുംബത്തിനും മോശമാണ് എന്നാണ് പൊതുവിലുള്ളൊരു വിശ്വാസം. ഇപ്പോൾ അങ്ങനെ വെള്ളം ചേർത്ത് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് പ്രായോഗികമല്ല. പലരും തമാശ മട്ടിലൊക്കെ പറയാ പറയാറുണ്ടായിരുന്നു. എവിടെ നിന്നൊക്കെയോ വെള്ളം കോരി ഒഴിച്ച് അതിൽ നിന്നും ചെറിയ മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ പടയുന്ന രീതിയിൽ പാല് കിട്ടും.
ക്ഷീരവികസന ഓഫീസർ ശ്രീമതി സമിത മാരാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് vice president Shiny Vijesh, panchayat standing committee chairman T K Rajan, K Saritha, K M Karunakaran master, P Gangadharan, M P Damodaran, doctor Arjun, V Sreedharan, M Arun, N V Sreenivasan, K Lakshmanan തുടങ്ങിയവർ പ്രസംഗിച്ചു. ജോയ്സ് കുമാർ നന്ദി പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.